ഹായ്, അസ്സലാമു അലൈക്കും. ഷർമിയാണേ. ഇന്ന് മലപ്പുറം ഒരു കല്യാണം ഉണ്ട് കേട്ടോ. ആ കല്യാണത്തിന് വന്നതായിരുന്നു ഞാനും ഇക്കയും എൻ്റെ മക്കളും പിന്നെ അമ്മായിൻ്റെ മോളും മരിയോളെല്ലാം ഉണ്ട്. ഫാമിലിയിലൊരു കല്യാണമാണ്, ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലൊരു കല്യാണമാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് നല്ല ഉച്ചയ്ക്ക് നല്ല മന്തിയെല്ലാം കഴിച്ച് അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉക്കാനോട് പറഞ്ഞു, നമുക്ക് ഇന്ന് ഈ ഒരു സ്ഥലത്ത് പോയാലോ എന്ന്. ഏത് സ്ഥലമാണെന്നല്ലേ, എല്ലാവരും പോയിക്കൊണ്ടിരുന്നിട്ടും വീഡിയോസെല്ലാമായിട്ട് കാണാൻ ഭയങ്കര ആഗ്രഹിച്ചൊരു സ്ഥലമായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്ര. യാത്ര എന്താ പറയുക, മതി മറന്ന് യാത്ര ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് ഞാൻ ഇന്ന് പോകുന്നത്. വീഡിയോ മുഴുവൻ കാണണം, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ മിനിയൂട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ബാക്ക് കണ്ട നിങ്ങൾ നല്ല അടിപൊളി സീനറി ഉണ്ട്, നല്ല ഫോഗെല്ലാം ഉണ്ട്. വെയിൽ ഇങ്ങനെ കണ്ണിനടിക്കുന്നു ഗൈസ്, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഏതായാലും മലപ്പുറം വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് miniooty ഒന്ന് കാണണ്ടേ? എല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. അപ്പം എന്തായാലും ഇവിടെ പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് എന്നെല്ലാം പറയുന്ന കേൾക്കുന്നത്, നമുക്ക് വന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാം. അപ്പോൾ നിങ്ങൾക്കും കാണാമല്ലോ എല്ലാ കാഴ്ചകളും. ഓക്കെ, അപ്പം ടിക്കറ്റ് എടുത്തിട്ട് ഇതിനുള്ളിൽ കയറി കേട്ടാ പോലീസ്. അപ്പോൾ ഒരാൾക്ക് 200 രൂപ കേട്ടോ ഇതിനുള്ളിലേക്ക് എൻട്രി. അപ്പം കുറേ ആൾക്കാരുണ്ട്. ഇന്ന് സൺഡേ ഒന്നല്ല, പക്ഷെ നല്ല തിരക്കുണ്ട് ഗൈസ്, ഒരുപാട് ആൾക്കാരുണ്ട്. ഏത് miniooty ഗൈസ്. ബാക്കിൽ നല്ല സീനറി ഉണ്ട്, നല്ല ഫോഗ്. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടാ, നല്ല വൈബുള്ള ഏരിയ കേട്ടാ, എനിക്കിഷ്ടായി. സംഭവം സൂപ്പറാണേ, miniooty എന്ന് തന്നെ പറയാം. ബാക്കുണ്ടോ? ബാക്കിൽ അടിപൊളി സീനറി ഉണ്ട്. ബാക്കിലത് ഗ്ലാസ് ബ്രിഡ്ജ്, അവിടെ ഒരുപാട് പേരുണ്ട്. പഠിച്ചോനെ, അവിടെ എങ്ങനെയാ പോയിട്ടൊരു വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റും തോന്നുന്നില്ല, അത്രയും ആൾക്കാരുണ്ട്. ആ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ നോക്കി നിങ്ങൾ, ഒരുപാട് പേരുണ്ട് അപ്പുറം. ഞാൻ നോക്കാം.
അങ്ങനെ നേരെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണെന്നാണ് പറഞ്ഞത്. പക്ഷേ സംഭവം സൂപ്പറായിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ ശരിക്കും എന്ത് രസമായിട്ടാ. ശരിക്കും നല്ലോണം ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് ഇവിടെ വന്നിട്ട് ഈ സീനറിയിൽ ആസ്വദിച്ച് ഒരുപാട് ഫോട്ടോസും വീഡിയോസെല്ലാം എടുക്കാം കേട്ടോ. പിന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് നടന്ന് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫീലാണ്. കാരണം താഴെ എത്രയോ അടി മുകളിൽ നമ്മളുള്ളത്, എത്രയോ അടി താഴെ കാണുന്ന സമയത്ത് നമുക്കിങ്ങനെ എന്തോ വല്ലാത്ത ഫീലാവും. പക്ഷെ ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിലെല്ലാം വന്ന് ശരിക്കും അനുഭവിച്ചറിയണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്ര. പല പല സ്ഥലങ്ങൾ, പുതിയ പുതിയ ഭക്ഷണങ്ങൾ, പല പല ആൾക്കാരെ കാണൽ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ലൈഫ് നമ്മളങ്ങനെ എൻജോയ് ചെയ്യണം. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ, അതിൽ പറ്റുന്ന രീതിയിൽ നമ്മൾ പോകാൻ പറ്റുന്ന രീതിയിൽ പോവുക, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെയാണ് എൻ്റെ ഒരു ഹാപ്പിനെസ് കേട്ടോ. പിന്നെ കുറേ കുറേ കാര്യങ്ങൾ നമ്മളിലൂടെ മറ്റുള്ളവർ കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു എന്താ പറയുക, പോകാനും അല്ലെങ്കിൽ കാണാനും ഇങ്ങനെയെല്ലാം ഉണ്ട് എന്നുള്ളൊരു അറിവ് കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ പല പല ആൾക്കാർ വീഡിയോസെല്ലാം ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിന് സമാധാനം, സന്തോഷം, മറ്റുള്ളവർ കാണുമല്ലോ, അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ, പുതിയ പുതിയ ആൾക്കാർക്ക് ഇനി പോകാൻ പറ്റുമല്ലോ. ശരിക്കും പറഞ്ഞാൽ യാത്രകൾ ചെയ്യണം കേട്ടോ. മനസ്സിന് സമാധാനം സന്തോഷം തരുന്നൊരു സംഭവമാണ് യാത്ര.
ഇത് മിറർ മേസ് ഉണ്ട് കേട്ടോ. പുളിയച്ചാറ് വീണ്ടും മേടിച്ച ഗൈസ്. വേണ്ട, നമ്മൾ വീണ്ടും വാങ്ങിച്ചു ഗൈസ് പുളിയച്ചാറ്.
വീണ്ടും മേടിച്ചു. നല്ല ടേസ്റ്റ് അല്ലേ? തിന്നാലും മതിയാവില്ലല്ലേ?
പുളിയച്ചാറ് എത്ര തിന്നാലും മതിയാവില്ല. രണ്ടാമത്തതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മുമ്പ് അന്നേരം തിന്നണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലേ? പുളിയച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട് സാർ. നേരത്തെ ഒന്ന് വാങ്ങി കഴിച്ചത് രണ്ടാമത്തെയാണ്. കുരു നല്ല. ഇപ്പൊ ഇല്ലേ, ടൈം കഴിയുന്നതനുസരിച്ചിട്ട് ഡാർക്ക് അടിക്കുന്നു, ഇരുടടിച്ചിട്ട് ഈ ഫോഗ് ഇങ്ങനെ മുഖത്തേക്ക് അടിക്കുന്നു. സത്യമായിട്ട് നോക്കി കണ്ടോ? അല്ല, ഒന്നാമത് ഡിസംബർ ആണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല കാലാവസ്ഥ. സംഭവം സൂപ്പർ ആട്ടാ, സെറ്റാണ്. മിനി ഊട്ടിയിൽ വന്നിട്ട് ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയില്ലെങ്കിൽ നഷ്ടമാണ്, 100% നഷ്ടമാണ് സത്യമായിട്ട്. എന്തായാലും മലപ്പുറം വന്നു കഴിഞ്ഞാൽ നമ്മളെ മിനി ഊട്ടി കാണാം, എൻജോയ് ചെയ്യാം. ഇതേപോലെ പുളിയച്ചാറ് വാങ്ങാം, കഴിക്കാം, ഇങ്ങനെ നടക്കാം. പിന്നെ റൈഡ്സ് ഒന്നും കയറിയിട്ടില്ല കേട്ടോ, കാരണം സമയമില്ല. എന്തായാലും കണ്ണൂരെത്തണ്ടേ, കണ്ണൂരെത്തണ്ടേ, നാളെ ഡ്യൂട്ടിക്ക് പോകണ്ടാന്ന് ഓർക്കം പോകണം. മക്കൾക്ക് പിന്നെ സ്കൂളില്ല, അതുകൊണ്ട് വിഷയമില്ല. പിന്നെ സിപ്പ് ലൈൻ ഉണ്ടോ?
അപ്പൊ നല്ല തിരക്കുണ്ട്. ഞാൻ വിചാരിച്ചു സൺഡേ മാത്രമാണ് തിരക്ക്, പക്ഷെ സൺഡേ മാത്രമല്ല, ഇന്നും നല്ല തിരക്കാട്ടോ. ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്നും നല്ല തിരക്കാണ് ഗൈസ്. അപ്പൊ സൺഡേ എന്തായിരിക്കും? ഇന്ന് ഇങ്ങനെയാണെങ്കിൽ സൺഡേ എന്തായിരിക്കും അല്ലെ? പറയാനില്ല. ലൈറ്റെല്ലാം ഇട്ടിരടിച്ച് പോണ്ടേ?
വേറൊരു മുറുക്കും കൂടി വേണം.
നല്ല മുറുക്ക. ജൈവക്കുട്ടി ഹായ് പറ. എങ്ങനെയുണ്ട് miniooty? എങ്ങനെയുണ്ട് നമ്മള് miniooty എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ, പറ. ഡിസ്ലൈക്ക് ചെയ്യരുത് പ്ലീസ്. അടിപൊളിയാ.
പക്ഷെ മിറർ വേസിൽ മാത്രമേ, മിറർ വേസിലാ പറയുന്നത്, ഗ്ലാസ് ബ്രിഡ്ജിൽ മാത്രമേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ബോർ.
പക്ഷെ ഞാൻ പറയട്ടെ, ഗ്ലാസ് ബ്രിഡ്ജ് സൂപ്പർ ആട്ടാ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ താഴെ നോക്കി നടക്കുന്നില്ല. കാരണല്ലേ താഴെ നോക്കുമ്പോ അവർക്ക് പേടിയാണ് വീണു പോകാന്നുള്ള. അതൊന്ന് നിങ്ങൾ നേരെ നമ്മൾ നോക്കി നടക്കുവാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ എത്രയോ അടി താഴെ നമുക്ക് കാണുമ്പോ ഒരു പേടിയാ, താഴേക്ക് പോവെന്നുള്ള. അങ്ങനെ ഒരുപാട് ആൾക്കാർ അങ്ങനെ നോക്കി നോക്കിയിട്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിതെല്ലാം എത്ര കണ്ടതാണ് ഗായ്സ്. പേടിയില്ല, എല്ലാം തരണം ചെയ്യണം, നമ്മളെല്ലാം ആസ്വദിക്കണം. ഞാൻ അങ്ങനെയായിട്ടാ, ഞാൻ ഏത് സ്ഥലത്തായാലും മാക്സിമം അങ്ങനെ കണ്ട് ആസ്വദിച്ച് പോകുന്ന ഒരാളാണ്. അതാണ് ഞാൻ. എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് കാണാന്ന് വെച്ചാൽ അങ്ങനെ കയറിയതാണ്. ഇപ്പൊ സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. പോവാൻ പോവാന്ന് പറയുന്നുണ്ട്, അങ്ങ് എത്തണമല്ലോ. പിന്നെ ഒരുപാട് ഞാൻ പറഞ്ഞില്ല, ബാക്കിലും കാണാം ഒരുപാട് ഗെയിംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അവിടെ അതാ ഒരു ടീ ഷോപ്പ് ഉണ്ട്. പിന്നെ ഒരു എഗ് കുൾഫിക്ക് പാർട്ടി വെയിറ്റ് ആക്കുന്നുണ്ട്. അതും തിന്നിട്ട് നമ്മൾ നേരെ അങ്ങ് നാട്ടിലേക്ക് പോകും കേട്ടാ. പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ലോങ് വീഡിയോസ് എന്താ ഇടാത്തതെന്ന്. ഞാൻ ഇങ്ങനെ ജോലിക്ക് വന്നതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്ത. ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ഇട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും എല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ ഇങ്ങനെ ജോലിക്ക് പോകുന്നതുകൊണ്ട് എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഒരു ടാസ്ക് ആയതുകൊണ്ടാട്ടോ പറ്റാത്തത്. ഇൻഷാ അല്ലാ ഞാൻ മാക്സിമം ഇടാം. എനിക്കൊരു വല്ലാത്തൊരു ആഗ്രഹമുണ്ട്, നല്ല അറിയപ്പെടുന്ന ഒരു കുഞ്ഞി വ്ളോഗർ ആവണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് അത്യാഗ്രഹമെന്നറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫുഡായാലും സ്ഥലങ്ങളായാലും എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇൻഷാ അല്ലാ പറ്റുവാണെങ്കിൽ എല്ലാം ഞാൻ ചെയ്യും.
നല്ല നല്ല ഫസ്റ്റ്.
നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റാത്ത എന്താ ഉള്ളതല്ല. നിങ്ങളാണ് എല്ലാം, നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അത് നമ്മൾ സ്നേഹിക്കുക, എന്താ പറയുക, നമുക്ക് കാര്യങ്ങളെല്ലാം അറിയാത്തത് പറഞ്ഞു തരാം, എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് പറയാം. നമ്മളതെല്ലാം മൈനസ് മാർക്കെല്ലാം തിരുത്തിയിട്ട് എല്ലാം എന്താ പറയുക പോസിറ്റീവാക്കി എല്ലാം കണ്ട് എല്ലാം നിങ്ങളാണ് നമുക്ക് എല്ലാം കേട്ടോ. അപ്പോൾ അതുപോലെ സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. പുളിയച്ചാറ് എന്നിട്ടില്ല, മുറുക്കും ബാക്കിയുണ്ട് ഗൈസ്. പിന്നെ അമ്പീത് അവിടെ ഉണ്ട്. പിന്നെ മാഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാത്തിനും സപ്പോർട്ടുള്ള ഒരു ഹസ്ബൻഡാണ് കേട്ടോ. ഇന്നത്തെ ദിവസം കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷമാണ് കേട്ടോ. 15 വർഷം അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരുപാട് സന്തോഷം സങ്കടം എല്ലാം ലൈഫിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിൽ എന്താ പറയാ, അങ്ങനെ ഒരുപാട് സന്തോഷം മാത്രമൊന്നുമല്ല, ഒരുപാട് സങ്കടങ്ങളുണ്ട്. പക്ഷെ എല്ലാം തരണം ചെയ്ത് അൽഹംദുലില്ലാ മാഷാ അല്ലാ അങ്ങനെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. എപ്പോഴും എല്ലാവർക്കും ഒരിക്കലും എന്താ പറയുക, ശരിക്കും എല്ലാ അർത്ഥത്തിലും സന്തോഷം മാത്രം ആർക്കും കൊടുക്കൂല പടച്ചോന്. അതിൽ കുറേ സങ്കടം എല്ലാം നമ്മളത് മേക്കപ്പ് ചെയ്യണം. സന്തോഷമായാലും സങ്കടമായാലും എല്ലാം മേക്കപ്പ് ചെയ്തിട്ട് അങ്ങനെ ഒരേ ലെവൽ അങ്ങനെ കൊണ്ടുപോകും. അൽഹംദുലില്ലാ ഇന്ന് വരെ നമുക്കിടയിൽ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ അങ്ങ് ലൈഫ് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹം. ഞാൻ എൻ്റെ പൊന്നും മക്കളും എൻ്റെ ഉമ്മയും കുടുംബം, അത് കുഞ്ഞു ചെറിയൊരു ഫാമിലിയാണ് കേട്ടോ. രണ്ട് ഇക്കാക്കയുണ്ട്. അതിലൊരു ഇക്കാക്ക നേരത്തെ എന്താ പറയുക പോയി, അത് സങ്കടമാണ്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഇക്കാക്കയായിരുന്നു. പിന്നെ ഇൻഷാ അല്ലാ ഒരുപാട് ഒരുപാട് വീഡിയോസ് എല്ലാം ആയിട്ട് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പറയുന്നുണ്ട് എല്ലാവരും വീഡിയോസ് ഇടണമെന്നുണ്ട്. മാക്സിമം ട്രൈ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം പോകേണ്ട എല്ലാം റെഡി ആവുന്നുണ്ട്. എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ചില സമയങ്ങളൊന്നും പറയാൻ കിട്ടാത്തൊരവസ്ഥയാട്ടെ. പിന്നീട് നമ്മൾ വീഡിയോയിൽ ഇട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത ശേഷമാണ് എന്തെങ്കിലും കാര്യങ്ങൾ പറയണം എന്നെല്ലാം തോന്നാം. പക്ഷെ അപ്പോഴേക്കെല്ലാം ആയിട്ടുണ്ടാവും. പിന്നെ എന്താ കുറേ കാര്യങ്ങൾ ക്ലിയർ ആകാനുണ്ട്. കാരണം ഇങ്ങനെ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഇങ്ങനെ എന്താ പറയുക, എവിടെയാണ് എന്താന്ന് കൺഫ്യൂഷൻ ആയിരിക്കും. ഇൻഷാ അല്ലാ സെറ്റാക്കാം, എല്ലാം സെറ്റാക്കാം. നിങ്ങളുണ്ടല്ലോ കൂടെ, അപ്പോൾ എല്ലാം സെറ്റാക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ എഗ് കുൽഫി ഓർഡർ ആക്കിയിട്ടുണ്ട്, അത് വന്ന് കഴിച്ച് നമ്മൾ പോകും കേട്ടോ. അടിപൊളി വൈബ് ആസ്വദിക്കുകയാണെങ്കിൽ miniootyയിലേക്ക് വരണം കേട്ടോ. വന്നിട്ട് കമന്റ് ചെയ്യണം. Okay, bye bye. നല്ല പുളിയുള്ള മാങ്ങ, ഉപ്പും നല്ല മുളകും പുരട്ടിയിട്ടുള്ള മാങ്ങ വേണോ? കഷ്ണം കുടിച്ചോ, സൂപ്പറാണ്. നമ്മളങ്ങനെ പോവാ. വാ.
നല്ല ചൂടുണ്ട്.
കുറേ ആയിട്ടാ ഈ എഗ് കുൽഫി കഴിക്കണം എന്നാണ് ആഗ്രഹം. പിടിക്കാൻ ഒരു മിനിറ്റ്.
അങ്ങനെ നല്ല ചൂടുണ്ട്.
ഇതാണ് എഗ് കുൽഫി, നല്ല ചൂടുണ്ട്. ദൈവ എഗ് കുൽഫി ഇഷ്ടായിനാ? നല്ല ചൂടുണ്ട് കേട്ടോ. ആ ചൂട് എഗ് കുൽഫി. ആ നല്ല ചൂട് എഗ് കുൽഫിയാണേ.
ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ വെക്കാന്.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ചൂടാണ്ട് തിന്നാൻ പറ്റില്ല, എന്നാലും ചെറുങ്ങനെ തിന്നപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്.
മഞ്ഞ.
നോക്കട്ടെ, അങ്ങനെയല്ല, സൂപ്പർ സൂപ്പർ എഗ് കുൽഫി സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ഇവിടെ ഇല്ലേ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കെല്ലാം പോകണമെങ്കിൽ കുറേ സമയം പിടിക്കും. പക്ഷെ ഒരേ നല്ല പൈസ ഉണ്ട് എല്ലാത്തിനും. ഓരോരോ പൈസയാണ്, ഓരോരോ ചാർജ് കേട്ടോ. 100, 50, 200, 250 അങ്ങനെ ഒരുപാട് ചാർജെല്ലാം ഉണ്ട്. അപ്പൊ അതിലൊന്നും ഇപ്പൊ കയറാൻ സമയമില്ല. ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാവരും റെഡ് കളറിലുണ്ട് ഗൈസ്. എല്ലാവരും റെഡ് കളറിൽ വന്നിട്ടുണ്ട് ഗൈസ്, ക്രിസ്മസ് ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ പോവാം കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നല്ല വൈബാണ്. പക്ഷെ പിന്നെ എന്താ പറയാ, ഒന്നിലും കയറാൻ പറ്റില്ല. കുട്ടികളെ റൈഡ്സിലും കാര്യങ്ങളൊന്നും കയറാൻ പറ്റില്ല, കാരണം അത്രയും ആൾക്കാരുണ്ട്. ബാക്കിൽ ഉപ്പിലിട്ട മാങ്ങ, പപ്പായ, പിന്നെ എന്താ പറയാ പൈനാപ്പിൾ എല്ലാം ഉണ്ട്. ഒരുപാട് റൈഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഒന്നിലും കയറാൻ പറ്റിയിട്ടില്ല. നല്ല തിരക്കായിരുന്നു. നല്ല സൺഡേ അല്ലാത്ത ദിവസം പോലും ഇവിടെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പറ്റുവാണെങ്കിൽ മലപ്പുറം വരാം, ദാ നമ്മളെ മിനി ഊട്ടി സന്ദർശിക്കാം, നല്ല കാഴ്ചകളെല്ലാം ആസ്വദിക്കാം, വൈബെല്ലാം ആസ്വദിക്കാം. അപ്പം കുട്ടികൾക്ക് ഒന്നിലും കയറാൻ പറ്റിയിട്ടില്ല, കുറേ ആൾക്കാരുള്ളത് കൊണ്ടാണ്. നാട്ടിൽ പോകണം, കണ്ണൂരിലെത്തണം, മലപ്പുറം ഉള്ളത് കണ്ണൂരിലെത്തണം, ഒരുപാട് സമയം ഡ്രൈവ് ചെയ്യണം. അപ്പൊ കല്യാണത്തിന് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു കേട്ടോ. ഞാനില്ലേ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ച് കാഴ്ചകളെല്ലാം ഉണ്ട് എന്ന് അറിഞ്ഞാൽ മാക്സിമം ആ സ്ഥലം യൂട്ടിലൈസ് ചെയ്യും കേട്ടോ. അതാണ് ഞാൻ, അത് ഏത് സ്ഥലം ആയിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, ഞാൻ മാക്സിമം അത് കണ്ട് ആസ്വദിക്കും. അതിന് പിന്നീട് നമ്മൾ ഒരിക്കലും വരണമെന്നില്ലല്ലോ. വന്നു കഴിഞ്ഞാൽ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ പോവാട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത് എവിടെയും പോവുകയാണെങ്കിൽ ചെറിയ ചെറിയ വീഡിയോ ഞാൻ വരാം. Take care, bye. അസ്സലാമു അലൈക്കും. ഷർമി.